നിറച്ച് റാണി സെല്ല്. അപ്പം നടുക്കൊക്കെ റാണി സെല്ല് വന്നേക്കും.
വരും. അത്
ഒരു പെട്ടിക്കകത്തേ ഉള്ളൂ.
അവർ പറന്ന് പോകാൻ അവർ റെഡിയാണ്. കാരണം എന്ന് വെച്ചാൽ അന്തരീക്ഷം പിന്നെ ഇവിടുന്ന് പോയാൽ അവർക്ക് വേറെ ജീവിക്കാനുള്ള
അപ്പൊ നമുക്ക് ചൂടുള്ളിടത്ത് നിന്ന് ഇച്ചിരി മാറ്റി വെച്ച്
മാറ്റി വെക്കാം. തണുപ്പുള്ളിടത്തോട്ട് മാറ്റി
സാറേ, ഇതുപോലെ വെയിലുള്ളിടത്ത് പെട്ടി വെക്കാൻ പറ്റും?
വെക്കരുത്.
അതുപോലെ ഉള്ളിടത്ത് വെക്കും.
ആ ഇതുപോലുള്ള തണലുള്ളിടത്ത് വെക്കാം.
ഈ ഉറുമ്പ് എപ്പോഴാ നീറ് കയറുന്ന അറിയത്തില്ല.
അതിനെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതിനെ ആ ഇതൂടെ വെക്കണം. എന്താ നമ്മുടെ കപ്പ്.
നനച്ചിട്ടാ പോരെ സാറേ?
ആ തണുപ്പ് ചൂട് കൂടുതലാണെങ്കിൽ
വെയിൽ കൊള്ളാത്ത
പുള്ളി പറഞ്ഞത്
അതൊക്കെയാണെങ്കിൽ നമ്മുടെയൊക്കെ നാല് സൂപ്പറാകേണ്ട സമയം
ആ അതെ അതെ.
പിടിച്ചോ പിടിച്ചോ.
മുട്ട ഇടാൻ കയറിയല്ലോ.
അത് പിന്നെ കയറിയതാ. ഇതിനകത്തൊരു കുഴപ്പം വെച്ചാൽ സ്മോക്കർ ഇല്ലാത്തതുകൊണ്ട് ഒരു
ഇപ്പം വേണേ കുത്ത് കിട്ടാം.
ആ നോക്കണ്ട, ഒന്ന് ഊതിച്ചാൻ കുറഞ്ഞു, ഒന്ന് ഊതിച്ചാൻ കുറഞ്ഞു.
ഉപദ്രവമുണ്ട്. ഞാൻ അടിക്കാൻ പോവാ.
ആ ഒന്ന് ഊതിയിട്ട് ആ
അങ്ങോട്ട് കൊണ്ടുവരാം. അപ്പം പിന്നെ ഈച്ച വീഴത്തില്ലല്ലോ.
എടുത്തു കൊടുത്തു, പെട്ടെന്ന് എടുത്തു, പെട്ടെന്ന് എടുത്തു.
നോക്കിയേ, ആ പെട്ടെന്ന് ആക്കണ്ട, പെട്ടെന്ന് ആക്കണ്ട, കുത്തു കിട്ടും, കുത്തു കിട്ടും. നോക്കിയേ, ഞാൻ കുറഞ്ഞിട്ട് കുറഞ്ഞിട്ട് കുറഞ്ഞിട്ടേ.
ആ കുറഞ്ഞു കുറഞ്ഞു.
ഓ തട്ടി.
സാരമില്ല.
പേടിക്കാതിരുന്നേച്ചാൽ മതി.
നിൽക്ക് നിൽക്ക്.
ആ
അനങ്ങാതിരുന്നേച്ചാ കിട്ടിയോ?
കടിച്ചു പിടിച്ചോ? അത് വേണമെങ്കിൽ പിടിച്ചോ.
അപ്പം മുഴുവൻ സീലായിട്ടില്ല, നമ്മളങ്ങ് എടുക്കുക, അത് നടക്കത്തുള്ളൂ.
അതെടുത്ത് അങ്ങോട്ട് വെച്ചോ.
അതോ സെക്കൻഡ് സൂപ്പറല്ലോ, സെക്കൻഡ് സൂപ്പറായിരുന്നോ?
തന്നെ കിട്ടിയോ?
നിൽക്കേ, കുടയല്ലേ? ആ കുടച്ചിൽ കുത്ത് കിട്ടും കേട്ടോ.
അതെ.
ആ അങ്ങനെയല്ല കുടയേണ്ടത്, ആ കുടച്ചിൽ കുത്ത് കിട്ടും. എനിക്കൊരു ചേട്ടനാ കുടഞ്ഞതിൻ്റെ പോയി കിട്ടി. അങ്ങനെ കുടയരുത്. ഇതിപ്പോൾ ഇനി 2 മിനിറ്റ് കഴിഞ്ഞോട്ടെ, അല്ല ഇവ എനിക്ക് കിട്ടും.
അല്ല, ഇതെടുത്താൽ സീറ്റിങ് വേണം എടുക്കാം.
അല്ല ചേട്ടനാ ആ കുടച്ചിലാണ് കുടഞ്ഞ പറ്റിയത്, അങ്ങനെയല്ല കുടയേണ്ടത്.
ഇത് കുറച്ച് സീലല്ലേ ഉള്ളൂ സാറേ?
കുറച്ച് സീലായിട്ടുള്ളൂ. ഇതുപോലെ സീലായിരിക്കണം. അവർ തന്നെ സീൽ ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ
ആ
എന്ത് പകുതിയായില്ലല്ലേ?
കുറച്ചിലാണ് ഏറ്റവും പഠിക്കാനുള്ളത്.
കുറച്ചേ ഉള്ളൂ.
ഇതല്ലേ ഈ മുന്തി നിൽക്കുന്നല്ലേ ആണ്?
ആ ഇതാണ് ഈച്ചയുടെ.
ആണിച്ചൻ അത് കെട്ടി, ഈ അട കെട്ടി വെച്ചപ്പോൾ ഉണ്ടായിരുന്നതാ.
ആ
കെട്ടി വെച്ചപ്പോൾ സമാധി ആയില്ല, വീണ്ടും സമാധി ആയതാ കെട്ടി കഴിഞ്ഞു.
ആ അതെ, ഞാനത് പഠിച്ചതേ ഉള്ളൂ. ഞാനൊന്ന് മനസ്സിലായി. ഇതിനെ സാറേ കറുത്ത് വന്ന്
ഏത്?
കറുപ്പായിരുന്നു.
അത് കറുപ്പായിരുന്നു. അത് അട
ആ അട കെട്ടി
നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കുക ചേട്ടാ, ഇങ്ങനെ പിടിക്കുന്നു.
നമ്മൾ അന്ന് കെട്ടി വെച്ച അടയല്ലേ?
ചേട്ടനാ കുടഞ്ഞതിൻ്റെ കിട്ടുന്ന
കിട്ടിയോ?
ആ ചേട്ടനാ അല്ലല്ല, ഇത് ഇങ്ങനെ കുടയുമ്പം ഇതിൻ്റെ കീഴോട്ട് ഈ കുലുങ്ങാവുള്ളൂ, ഇവിടം കുലുങ്ങരുത്.
കൈയൊന്ന് കഴുകാൻ കുത്തു കുറയും.
ഇതുണ്ടോ മുഴുവൻ ഈച്ചയും തെറിച്ചു പോകുന്നേ.
അത് തന്നെ കൈകാര്യം ചെയ്യുന്നത് തന്നെ.
പിന്നെ
മേത്ത് കുത്തിയിരിക്കുന്നു.
കുത്തുന്നുണ്ട്, ആടാണ് കുത്തുന്നു. മാറിയെന്നു ഇച്ചിരി, ഇതിനെ ഇച്ചിരി മാറിയെന്നു.
വേറെ ഒരെണ്ണോടെയല്ലേ ഉള്ളൂ.
ആ എന്നാ അങ്ങ് എടുക്ക്,
ഇങ്ങനെ
എന്നാ എടുത്തു. പിന്നെ
പിടിക്കുന്നോ?
ഇതിൽ പിടിക്കുന്നില്ല. ശരിയായില്ല, എടുക്കാറായില്ല പറഞ്ഞ, എടുക്കാറായി വരുന്നേ ഉള്ളൂ.
ഇതിപ്പോ ടെസ്റ്റിങ് എടുക്കുക ചേട്ടാ.
ഇത് നമ്മളെ ടെസ്റ്റിംഗ് അല്ലേ?
ടെസ്റ്റിങ് നമ്മളിപ്പോ കുടിച്ചു തീർക്കുക.
അതെ, ടെസ്റ്റിങ്ങിന് വേണ്ടി. അതെ,
ഓ വായിക്കാൻ.
അല്ല, അതാ എന്തോ പ്രശ്നം വന്നു. അതാ എല്ലാവർക്കും കൊടുക്കുന്നത്. ആ കയ്യാലാണ്ട
കണ്ടോ സൈഡിൽ പിടിപ്പിച്ച് കണ്ടോ, അകത്തി ഇട്ടിട്ടാ അങ്ങനെ പിടിപ്പിക്കുന്നത്.
ആ ഇതന്നെ.
അടുപ്പിച്ചിട്ട് അകത്തി ഇട്ടിട്ടാ കൂടുതൽ അകലെ കൂടുതലായി ഈ ചേർത്തിടുമ്പോഴേ, ഈ ചേർത്തിടുമ്പോ ഒരു റിസർച്ച് കൂടുതൽ കൂട്ടാതിരിക്കണം. ഇത്തിരി കൂട്ടിയിട്ടാ ഇങ്ങനെ ഇങ്ങനെ പോകും. അത് ഏതാണ്ട് നമ്മളിടുമ്പോൾ ഈ അത് പണിയുന്നതനുസരിച്ച് കുറേശ്ശെ അകത്ത് കൊടുക്കാവുള്ളൂ. കൂടുതൽ അകത്തിട്ടാൽ കാ കിലോ ഉണ്ട് സാറേ.
ഇതാണ് കേട്ടോ കള്ള് നിൽക്കുന്നത്, ഇതാണ്.
കാ കിലോ ഉണ്ട്.
വാ നോക്കോ. ആ കാക്കില വേണം. വാ വാ കൊണ്ടോ
അത് കൈകാര്യം ചെയ്ത് അത് അകത്തി കൂടുതൽ അകത്തിയിട്ട് അങ്ങനെ വരും.
വാ.
അത് ഒരു മിനിമം
എന്ത് നമ്മുടെ കത്തി?
ഇത് ചെത്താ ഇത് മാത്രമേ ഉള്ളൂ. അതല്ല സീൽ ചെയ്യാൻ.
എന്നിട്ട് ഇത് ഇച്ചിരി ചെത്താൻ ഇല്ല, ഇവിടെ ഇച്ചിരി ചെത്താനുണ്ട് സാറേ.
ഇതിൽ ചത്താനൊന്നുമില്ല.
ചെത്താനില്ലാത്ത അങ്ങ് വെക്കാം സാറേ. ഇങ്ങോട്ട് അകത്തോട്ട് വെച്ചു. കത്തിയുണ്ട്, കത്തിയുണ്ട്. ബാ ഇങ്ങ് ബാ. ചെത്താനുള്ള
വെയിലടിച്ചോണ്ടാണ് ഒരു
റബ്ബർ ബാൻഡ് ഇടണ്ടേ സാറേ? ഉണ്ടോ റബ്ബർ ബാൻഡ് ഉണ്ടോ?
ആ അതിനകത്താ കളയുന്നത്.
ഇങ്ങോട്ട് വരണം, അങ്ങോട്ടും വെക്കണം അല്ലേ?
അതെങ്ങോട്ട് വെച്ചാലും കുഴപ്പമില്ല,
അല്ലേ?
ഇത് പിടിച്ച്
കാരണം 2 വർഷം വെക്കണ്ടല്ലോ.
പിടിച്ചോണ്ട് വരും.
ഇതുണ്ടോ സൈഡിലോട്ട് തെറിച്ച് വീഴുന്നത്.
ഇത് കാണിട്ടില്ലാത്തവരെ കാണിക്കേ,
ഈ മാക്സിമം ഈ സ്പീഡ് വരാവുള്ളൂ കേട്ടോ. ഇത് കൂടെ സ്പീഡ് കിടത്തേക്കരുതേ.
കണ്ടിട്ടില്ലാത്തവരെ കയറി കയറി നിൽക്കേ, കയറി നിൽക്കണ്ട, കയറി കണ്ട്.
കയറുന്നുണ്ടോ?
തേൻ വീണ് കഴിഞ്ഞ് ഒരുമാതിരി ഇതായതിന് ശേഷം സ്പീഡ് കൂട്ടാവും.
ആ ഇനി മറുവശം കൂടെ ആക്കി കഴിഞ്ഞിട്ട് വെക്കാം.
അതെ, എടുക്കുന്നതിനെല്ലാം ഇച്ചിരി പഠിക്കാനുണ്ട്. അത് കുറച്ച് നാൾ എടുക്കുമ്പോൾ തന്നെ
ഒരു വശത്തെ ആ തേൻ മുഴുവൻ പോയി.
ഇത് കണ്ടോ,
ഇത് കാണിച്ച് അവിടെ കാണിച്ച് അവിടെ കാണിച്ച് ഉണ്ടോ?
അത് കാണിച്ചു തുറന്ന് കാണിച്ചതുണ്ടോ? ആ ഒരു വശത്തെ തീർന്നതിന് മറിച്ച്
അതിനകത്ത് തേനങ്ങ്
ശകലം കൂടെ ഉണ്ട്.
വെക്കണം, മറിച്ച് വെക്കണം.
ഉണ്ട്. അത് പിന്നെ നമ്മൾ ഫുള്ള് തിരിച്ച്
നമ്മൾ ഇപ്പം ഒന്നുകൂടെ തിരിച്ച് വെച്ച് കാണിച്ചു തരാം.
ചേർത്ത് വെക്ക്.
വെക്കുക.
അത് കുഴപ്പമില്ല.
ആദ്യം നമ്മൾ പതുക്കെ കറക്കും.
ആ കറക്കാവും.
അതെ, അത് കറക്കി കറക്കി ഇച്ചിരി കൂടുതലാകാം.
കണ്ടോ? അപ്പോൾ തേൻ അതിനകത്ത് തെറിച്ച് വീഴുന്നുണ്ട് കണ്ടോ?
ആദ്യം സ്പീഡിൽ കറക്കിയാൽ എന്നാ കുഴപ്പം?
അന്നേരം പൊട്ടിപ്പോവും, പൊട്ടിപ്പോവും.
നാലട വെക്കാൻ മേലായിരുന്നോ?
ഇല്ല, കുഴപ്പമില്ല.
നാലട വെക്കത്തില്ല, ഇത് രണ്ടടേ വെക്കത്തുള്ളൂ.
അതിൽ റബ്ബർ ഇട്ടിട്ട് നമുക്ക് ചെയ്യത്തില്ല.
നാല് വെക്കാം, പക്ഷെ അന്നേരം നമുക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട് കൂടുതലാണ്.
ആ റബ്ബർ എന്നാലും പൊട്ടും. അപ്പം പതുക്കെ ഒന്ന് കറക്കി കുറച്ച് തേൻ അതിനകത്ത് ഒഴിവാക്കിയിട്ട് വേണം പിന്നെ സ്പീഡിൽ കറക്കുക.
നാല് വെക്കാം, പക്ഷെ എന്നാ കുഴപ്പമെന്നറിയോ? ആ നാലും വെക്കാം, പക്ഷെ നമ്മൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട്.
ഇനിയാണ് ഇപ്പം സ്പീഡിൽ കറക്കണ്ട്. അപ്പം അതിനകത്ത് മുഴുവൻ തേനും അപ്പം അട പൊട്ടി പോകത്തില്ല.
രണ്ടെണ്ണമാണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ എളുപ്പം.
ഇത് മൊത്തം തീർന്നു.
സാറ് റബ്ബർ ബാൻഡ് ഇടുവോ?
ആ ഇടും.
പൊടിയൊന്ന് ഉറപ്പുണ്ട് തന്നെ,
ഇതുണ്ടോ,
അപ്പം അതിനകത്ത് ഒട്ടുമില്ല.
പൊടിയൊന്ന് ഉറപ്പുണ്ട് തന്നെ മാത്രം, അല്ലേ ഉണ്ടെങ്കിൽ അതെ,
ഇവിടെ ഒരു ശകലമുണ്ട്, അതിനെ തിരിച്ചു വെക്കാം.
തിരിച്ചു വെക്കാൻ.
അത് കണ്ടാ അറിയാം, എടുക്കുമ്പോൾ അറിയാം. ഇത് കൈകാര്യം ചെയ്യുന്നവർക്ക് അറിയാം.
ഇതിപ്പം പെട്ടെന്ന് പോരും, കാരണം അട കെട്ടാത്തോണ്ട് ലൂസാ.
ഇത് പുതിയത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അറിവ് തോന്നിക്കോളൂ.
സീൽ ചെയ്തിട്ടില്ല, സീൽ
ശരി,
അപ്പൊ ഇതിന്റെ ഒരു കാരണം ഇതാ.
ചെയ്തിട്ടില്ല.
ഇതാണ് ഇച്ചിരി കൂടെ താമസം വരും.
കൂടെ.
സർ പറഞ്ഞ പശ ഇവിടെയല്ലേ ഇരിക്കുന്നത്?
അതെ, ആ താഴെ ഭാഗത്ത് അവിടെ കറുപ്പ് വരുന്നതാ. എന്നാ അതാണ്ട്.
പ്രപ്പോളിഷ എന്ന് പറയുന്നതിന്റെ അടിയിൽ ഇത് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
അത് മേടിച്ചു.
ഇതൊക്കെ
അത് ഇച്ചിരി ചെത്താനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതിന് മുകളിൽ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പ്രപ്പോളിഷ പശ, അത് പ്രപ്പോളിഷ വെച്ചാണ് ഇത് ഒട്ടിക്കുന്നത്.
ഇതുകൊണ്ടേ വെച്ചേക്കട്ടെ.
വെച്ചു.
ആരെ കൈ കാണിച്ചോ, തുള്ളിട്ട് കളഞ്ഞേക്കാൻ നല്ലത്.
പ്രപ്പോളിഷ എന്ന് പറയുന്നത് അത് ഇതിന്റെ അടിയിൽ കൂടെ ഉണ്ട്. അത് ഈ അട ചെത്തിയെടുക്കുമ്പോൾ നമുക്ക് കാണാം, നല്ലൊരു കാണാൻ പറ്റും.
എനിക്ക് കൈ കാണിച്ച് തിന്നാൻ തരാം.
ആരുടെ ആ ചപ്പ. അപ്പം ഇച്ചിരി തേൻ കിട്ടും. എന്തേ അത് ഇങ്ങോട്ട് കാണിച്ചോണ്ട് വേണം അത് ചെത്തുമ്പോൾ. ഉണ്ടോ? ഇല്ല
കറക്കിയോ? കറക്കാൻ താല്പര്യമുള്ള കറക്കിയോ.
ഇല്ല, വെച്ചോ.
പതുക്കെ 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 സ്പീഡ് കറക്കുന്നേ. ആ ഇനി തിരിച്ച് വെച്ചേ, ഇനി തിരിച്ച് വെച്ച് വന്നിട്ട് കറക്കിയേ.
പോളിഷ എന്ന് പറയുന്ന ഇത് കണ്ടോ, ഈ ചേർത്ത
ഒറ്റയടിക്ക് കറക്കം നിർത്തരുതേ, പതുക്കെ നിർത്താവളേ.
റബ്ബർ ബാൻഡ് എടുക്കണ്ട സാറേ, കിടന്നോട്ടെ. ആ ചെത്താനായിട്ട്. പിന്നെ
കാണിച്ചേക്കാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇനി പോയിക്കുന്ന 4.5 വർഷമായിരിക്കും നല്ലത്.
ഇനി സാറേ തിരിച്ച് വെച്ചായിരുന്നോ?
തിരിച്ചു വെച്ച
ആ, അപ്പം ഇനി സ്പീഡിലും കറക്ക് സാറേ.
ആ
മതി, കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
കുറച്ചിരിക്കുന്നില്ല. അതെ,
അങ്ങനെ കൊടുക്കാൻ മേലെ തേൻ മിച്ചമുണ്ടായ പോകാനൊക്കെ
പിന്നെ ഈ പല്ല് തേഞ്ഞു പോകും, പിന്നെ മെഷീൻ്റെ ബാലൻസ് എല്ലാം പോകും.
കത്തി
അപ്പം നമ്മൾ ചെറുതായിട്ടുള്ളൊരു ചെറിയൊരു ബാലൻസ് അല്ലെങ്കിൽ രണ്ടട കൊടുത്ത്
തേൻ വിറ്റു പോയാ അതിലെ വഴിയുണ്ടോ? ഇതൊക്കെ നമ്മളറിയുന്നില്ല.
ഇവിടെ ഉണ്ട് അട, ഇവിടെ ഉണ്ട്.
പിന്നെ പിന്നെ കൊണ്ടിരുന്ന എന്തോ ചെയ്യും?
ആ അവിടെ കൊടുത്തു.
അവിടെ മുകളിലോട്ട് പോയിട്ട് സ്റ്റെപ്പ് വെച്ച് കൊടുക്കും.
നമ്മുടെ ആ മറ്റേ പെട്ടിയിലേം കൂടെ എടുക്കാന്നാ.
അഞ്ചെണ്ണം വെച്ച് അഞ്ച് മുട്ടാൻ തുടങ്ങിയാൽ നാലാകും. നാല് കൂടുതൽ വരാറില്ല.
അത്
അതിന് മുകളിലോട്ട് സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് അത് മുകളിൽ അത് മേടിക്കാൻ കിട്ടും.
അതവിടെ ആകുമ്പോൾ ഇച്ചിരി ആവും.
അതിവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഏത് സാധനം കിട്ടും.
ഓ
കൊണ്ട് രക്ഷയില്ല.
ഭയങ്കര.
ഇല്ലാതെ നമ്മൾ പഴയ എടുക്കണ്ടെന്ന് വെച്ചാൽ
വെള്ളം വെച്ച് സാറ് ആരെയും കാണിക്കുക. ഞങ്ങൾ വെള്ളം അടിക്കുന്നില്ല. ഇച്ചിരി മതി കൊണ്ട് മനുഷ്യൻ മുഴുവൻ അവസാനം വെള്ളത്തിൽ മുക്കും. അത് മുഴുവൻ വെള്ളം തേൻ മുഴുവൻ കുളിച്ചു പോകും.
അതെ,
വഴിയുണ്ടല്ലോ, എടുത്തിട്ടുണ്ട്.
അത് വലിച്ചെടുത്ത് കളയാനും ഒത്തിരി സമയമെടുക്കും.
പിന്നെ അവിടെ പോരാന്ന് നമുക്ക് തോന്നുന്ന ഈച്ച
പിന്നെ അത്
ഇല്ല, ഒരു ഇനി അങ്ങോട്ട് ഇനി മഴ പെയ്യാൻ 10 30 നിൽക്കുക,
അഴുക്ക് ചെറിയ
അതാ പഠിപ്പി.
10 30 നിൽക്കുകയാണ് നല്ലതാണ്.
ആയോ?
ആ
ഓക്കെ.
അഞ്ചടയുണ്ട്.
5 5 5
നല്ല ക്വാളിറ്റി അണിയായിരിക്കും ഇതിനകത്ത്.
അഞ്ചാ ക്വാളിറ്റി. പെട്ടെന്ന് സീലും ആവും. ഇതിന് മുമ്പത്തേക്കാളും കനമുണ്ട്.
കിട്ടിയോ?
എന്തോ അത് നമ്മൾ വെട്ടി വെച്ചു കൊടുത്തത് അങ്ങനെ ഇച്ചിരി മൂത്തതായിരുന്നു.
നമ്മളെ ഇത് എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ തേനീച്ച എടുക്കുവാണെങ്കിൽ ആദ്യം ഇങ്ങനെ ഊതണം. അതിന് ഈ പെട്ടിയിലോട്ട് തന്നെ കുടയണം കേട്ടോ.
അതെ, അല്ലെങ്കിൽ റാണി ഉണ്ടെങ്കിൽ
അല്ലെങ്കിൽ റാണി ഇതായിരിക്കുവാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പുറത്ത് കുടയരുത് കേട്ടോ.
താഴെ പോവും ഈച്ച.
വളരെ ശ്രദ്ധിക്കണം അത്.
ഒന്ന് അടുത്ത ഒന്നുകൂടെ കൂടുമ്പോൾ ഒന്ന്
അതുപോലെ ഇതുണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അപ്പം അവർ പെട്ടിലേക്ക് തന്നെ വീണോളുവേ. അഥവാ പെട്ടി വലിച്ച് ഇത് റാണി ഉണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ആദ്യം പെട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ സാധാരണ ഒരാളാണല്ലോ ഇത് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ ചെറുതായിട്ടൊന്ന് ഊതി നമ്മുടെ സ്മെല്ല് ഈച്ചയ്ക്കൊന്ന് കിട്ടണം. അതുകൊണ്ട് വലിയ ശക്തിയായിട്ട് നമ്മൾ ഊതി തുപ്പലൊന്നും ഇതിൻ്റെ അകത്ത് വീഴിക്കരുത്. ഇങ്ങനെ അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ ഇതൊന്ന് മനസ്സിലാവുമേ.
ഇടയ്ക്കൊരു കുത്ത് കിട്ടിയില്ലേ?
അതാ ഇപ്പോൾ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. അത്
നല്ലുള്ളൂ, എനിക്കൊരു 10 20 കിട്ടി.
ഇപ്പം അത് ഞെക്കി ഈച്ച ഞെക്കി
ഇപ്പൊ മൂന്നാലെണ്ണം കിട്ടി.
ഞെക്കിയാ അതെ, സൈഡിൽ ഇരിപ്പുണ്ട് സാർ, ഈച്ച ഇരിപ്പുണ്ട് സൈഡിൽ.
എന്തോ
മതി.
നല്ലപോലെ കണ്ടോ. ഇത് നമ്മൾ അന്ന് എടുത്തു വെച്ചിട്ട് പോയതാ.
അതെ,
അന്ന് ഈച്ച വളരെ കുറവ് ഈച്ചയാണ്. സാർ ഓർക്കുന്നുണ്ടോ?
ഈച്ച
ഇത് വളരെ കുറവ് ഈച്ചയാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അവിടെ ഇതിനകത്ത് ഒരു അട വെട്ടണ്ടേ?
ആ ഇനിയിപ്പോൾ സാറേ ഞങ്ങൾ വെട്ടിക്കോളാം.
ചെയ്തോളാം അല്ലേ?
ആ അതിപ്പോൾ ഒരു സൂപ്പറേ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ആ പ്രശ്നം തീർന്നു.
കയറ്റിയാൽ മതി.
ഞാൻ സൈഡിൽ ഒരെണ്ണം മാറ്റാനും ഉണ്ട്.
ഇനിയിപ്പോൾ സൂപ്പർ കയറ്റിയാൽ മതി.
ആ അത് കാലിയ
അത് ആ സൂപ്പറോ?
അത് കാലിയാ.
കാലിയ.
ഞാൻ സാറിനെ എങ്ങനെയാണ് സാറേ എങ്ങനെ അറിയാമോ? ഈ മറ്റേ പാണ്ടിക്കാർ നോക്കിയല്ലേ അപ്പം എന്നെ അറിയോ, വരുമ്പോഴേ ആദ്യമേ കൂടിൻ്റെ അടുത്ത് വരുമ്പോഴേ എന്നെ അറിയോ, അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് ഒറ്റ ഊത് ഊതും.
ഊതുമില്ലേ? അല്ല മറ്റേ ആ
എവിടെയെങ്കിലും ഒരെണ്ണത്തിലുണ്ടെങ്കിൽ പിന്നെ ബാക്കി നോക്കാം, അല്ലെങ്കിൽ നോക്കാനേ പോകും.
റാണിശല്ലേ?
അപ്പോൾ സാറേ ഇതെന്തറിയോ, കാണിച്ചല്ലോ, ഏതെങ്കിലും ഒരെണ്ണത്തെ ചെറുതായിട്ടുണ്ടെങ്കിൽ പെട്ടിയെല്ലാം നോക്കും, ഇല്ലെങ്കിൽ ആ പച്ചത്തെ നോക്കത്തില്ല. ഒരു ദിവസം തീർക്കുന്ന 3 പേര് തീർക്കുന്ന 160 170 പെട്ടി ഒരു ദിവസം എടുത്ത് തീർക്കുന്നത്.
ഇത് നമ്മൾ കുടയുമ്പോ ഇങ്ങനെ ചുരുട്ടി കുടയണം, ഇങ്ങനെ പിടിച്ച് കുടയരുത് അല്ലേ?
വരുന്ന ഒരാൾ കൂടെ
എന്നാ ഇതൂടെ കൊണ്ടു സാർ, ഇതൂടെ കൊടുത്തു, ഇതൂടെ അങ്ങ് എടുക്കാൻ ശരി.
റാണിയിൽ പ്രത്യേകം ഇവിടെ മാത്രമായിട്ടേ കുലുങ്ങാവുള്ളൂ, ഇതിന്റെ കീഴോട്ട് കുലുങ്ങരുത്. ഇതിവിടെ അതാ കുലുക്കി ശരിക്കും പഠിക്കാനുള്ളത്.
ഏറ്റവും കാര്യമുള്ള അവരുടെ വെയിലാണ്. അതിനാണ് ബ്രൂഡ് ചേമ്പർ മറ്റേ ഹണി ചേമ്പർ.
ഉണ്ടല്ലോ, നമ്മൾ അട മുഴുവൻ കുത്തി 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 പറിച്ച് പറിച്ച് പോകും. നല്ല പാള പോലെ ഇങ്ങ് പോകണം.
അല്ല നോൾ സാർ, ഈച്ചയാണോ? ഒന്ന് ഊതി വിട്ടേരെ, പുറക്കി വിട്ടേരെ.
ഇച്ചിരി കട്ടി കുറയ്ക്കണം, ശകലം കൂടെ കട്ടി കുറയ്ക്കേണ്ടത്.
അപ്പുറത്ത്
പെട്ടെന്ന് ധൃതിക്ക് വേണ്ടി കൊച്ച കട്ടി കൂട്ടി വിട്ടതാ.
ഇതാണ് ഇതിന്റെ അകലം. ഇത് അടി കണ്ടോ, അടി കണ്ടോ,
നമ്മൾ ഈ ഷേപ്പ് ചെയ്യുന്ന ബ്ലേഡിന്റെ കനമ പറ്റാവുള്ളൂ.
വെച്ചോ വെച്ചോ, അല്ല അതിനൊന്ന് ഒഴുകിക്കൊണ്ടിരിക്കുക.
ഇതിങ്ങനെ ഇതിനടി കണ്ടോ ഒരു അകലം. ഇതാണ് യഥാർത്ഥ ശാസ്ത്രീയമായിട്ട് ISC മാർക്കിന്റെ അകലം. ആ അകലം നമുക്ക് മുകളിലേക്ക്.
ഇതാണോ ഈ നല്ല മെഴുകെന്ന് പറഞ്ഞ ക്വാളിറ്റി ഉള്ളത്?
ആ അതെ, കൂടുതൽ മെഴുക് കിട്ടുന്ന.
നല്ല QUALITY ശരിക്കും 400.
ഇതുകൊണ്ടുണ്ടാക്കിയാലാണ് ഫേസ് ക്രീം.
ഈ രണ്ട് കോളനി കോട്ടിക്കോപ്പിൽ മേടിക്കുവാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പൈസ
7 ദിവസമെങ്കിലും ഇല്ലാതെ
എടുക്കുന്ന സമയം കഴിയും, അത്രേ ഉള്ളൂ.
960 960.
അത് പിന്നെ നിന്റെ ശക്തി പോലെ
9 18, 1800 അല്ല
800
1920,
1920.
1920 രൂപ.
ആ,
നമുക്ക് തേൻ എത്ര കിട്ടി? 8 കിലോ തേന് 3 24 2400 രൂപ കിട്ടി.
2600.
ഈ പെട്ടി ഈച്ചയും എല്ലാ സാധനം മിച്ചം സാധനം ഇരിക്കുവാണ്. മൂന്നാമത് ഒന്നര കിട്ടിയാലോ ഇതിൻ്റെ ലാഭം എത്ര?
അതെ.
അല്ല, 5 തവണയൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന എല്ലാ വർഷവും.
5 കിട്ടും. നമ്മൾ രണ്ടേ കൊടുത്തുള്ളൂ.
ഇതിപ്പം നമുക്ക് 4 കിലോ തേൻ മിനുസം കിട്ടിയിട്ടുണ്ട്.
രണ്ട് കിട്ടിയാലും ആ അതെ ആ
കിട്ടിക്കഴിഞ്ഞു, രണ്ട് പെട്ടി കിട്ടിക്കഴിഞ്ഞു.
ഒരു ഭയങ്കര.
കഴിഞ്ഞ വർഷം 4
അപ്പൊ ഈ അല്ല, വേറെ ഒരു ചോദ്യം കൂടെ, എൻ്റെ ഒരു ചോദ്യം, നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ പറയുന്നുണ്ട് മഴ പെയ്തു തേൻ കിട്ടുന്നില്ല.
നമ്മൾ രക്ഷപ്പെടും.
അതെ.
നോൾ സാറിന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ എന്താ പറയുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ പ്രധാനമായിട്ടും ഈച്ച സംരക്ഷിക്കുന്നതാണ് പ്രശ്നം.
അത് മഴ പെയ്താലേ, മഴ പെയ്തില്ലേ വരും.
നേരത്തെ ഈ മഴ
നമ്മൾ പ്രകൃതി തേൻ വന്നോ അന്ന് തന്നെ നമ്മുടെ കോളനിയിൽ തേൻ
മഴ പെയ്ത് പ്രകൃതി തേനില്ലെങ്കിലേ വന്നു വരുള്ളൂ.
ഇപ്പൊ തേൻ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
വരണം. ആ രീതിയിൽ തേനീച്ച ക്രമീകരിക്കണം.
കിട്ടുകൊണ്ട് വഴിയുടെ
പിന്നെ രോഗങ്ങൾ ഉണ്ടാകാതെ
മഴക്കാലത്തെ പരിചയം.
തേനായിക്കൊണ്ടിരിക്കുക, ശരിക്കും ഒഴുകി വരുക.
നമ്മൾ ശ്രദ്ധിക്കണം.
അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുകയാണ്.
അതിന് രോഗം ഉണ്ടാകാൻ ശ്രദ്ധിക്കുന്ന അതെ
അതായത് 2 പെട്ടിയിൽ നിന്ന് എടുത്തപ്പോൾ നമുക്ക് 4 കിലോ കൂടുതൽ കിട്ടി അല്ലേ?
4 കിലോ. അതെ അതെ 4 കിലോ രണ്ട് പെട്ടിന്ന് എടുത്ത് ശരിക്കും ഒരു പെട്ടി ഒരു പെട്ടിന്ന് 3 കിലോ കിട്ടുന്നുണ്ട്.
70 4 കിലോ തേനി കൂടുതൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പം മഴ വന്നെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. അടച്ചു പിടിച്ചിരിക്കുന്ന മഴയാണെങ്കിൽ മാത്രമേ ഈ പ്രശ്നം വരുന്നുള്ളൂ.
പ്രശ്നമുള്ളൂ. ആ അത് അത് ആ സാറേ
അടച്ച് ഇപ്പം ഒരു മഴ പെയ്ത് മാറിയപ്പം ആ ചെറിയ തളുപ്പ് പുതിയ വന്നതെന്നും കൂടെ തേൻ വരാൻ തുടങ്ങി.
അതെ, ഇവിടെ തേൻ വരാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്, തേൻ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പം ഈ വർഷം ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സീസൺ ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
അതെ. പിന്നെ പ്രധാന കാര്യം, ഇത് നമ്മളിവിടെ കൊണ്ടു വെച്ചിരിക്കുന്ന കോളനി സാർ അന്ന് പറഞ്ഞല്ലോ, ഒരു മിനിമം കോളനിയാണ്, ഏറ്റവും നല്ല കോളനിയല്ല, ഒരു ആവറേജ് താഴെ നിൽക്കുന്ന കോളനിയാണ് അന്ന് ഇവിടെ കൊണ്ടു വെച്ചത്.
അതെ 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 അതെ, കോളനി നമ്മൾ വെച്ചത്. അതെ, അന്ന് നമ്മളിവിടെ ചെയ്തത് ആൾക്കാർ കണ്ടതുമല്ലേ?
അതെ, ഈച്ച കുറവാന്ന് ആരോ പറഞ്ഞു, ഇതിനകത്ത് ഈച്ച കുറവാണ് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു ഈച്ച കുറവാണ്. ഞാൻ പറഞ്ഞു ആവറേജ് താഴെയുള്ള കോളനിയാണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ ആവറേജ് മുകളിലുള്ള കോളനി ഒന്ന് ഓർത്ത് നോക്കിയേ.
എന്നിട്ട് പോലും നമുക്ക്
ഇപ്പൊ എനിക്ക് ഒരു ഒരു
ഒരു പെട്ടിക്കകത്ത് കിട്ടും.
അതെ, നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച്
വെള്ളം ഇങ്ങ്
ഇപ്പൊ ഞാൻ പോയിരുന്നേ ഒരു പെട്ടിക്കകത്ത് കിട്ടും.
ഒരു പെട്ടിക്കാന്ന് എനിക്കിപ്പോ സാറേ ഒരു പെട്ടിന്ന് എടുക്കുന്ന 5 കിലോ ഒരു പെട്ടിന്ന് ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഒഴിക്ക് ഒഴിക്ക്, അതിനകത്തുണ്ട്, ഒഴിക്ക്.
ഒറ്റ പെട്ടിന്ന് 5 കിലോ കിട്ടുന്നുണ്ട് ഇപ്പൊ.
അവിടെ
ഇഷ്ടം തുടങ്ങി.
വിശപ്പ് പോകുമല്ലോ.
എന്നാ ബിരിയാണി വല്ലതും ഉണ്ടാക്കണ്ടേ?
ഇപ്പൊ വിഷം മാറ്റാൻ പോവാ.
ഇപ്പൊ വിശപ്പ് മാറ്റാൻ വേണ്ടി വരാം.
ഇത്ര ദിവസം 5 ദിവസം കൂടുമ്പോ ഞാൻ എടുക്കാം.
ഇത് ഈ മറ്റേ ഈ
ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഈ വെള്ളം കഴുകി അങ്ങ് എടുത്തു നമുക്ക് എടുക്കാനായിട്ട്. ഇത് എന്നിട്ട് നമുക്ക് കുപ്പി ഉണ്ടെങ്കിൽ അതിനകത്ത്
ഇതിനകത്ത് വെള്ളം ഒഴിക്കാവോ?
അതിന് വലിയ.
ഇതിനകത്തോട്ട്.